ഏഴ് കുമ്പിൾ. ആനവാലാൽ തൊട്ടെടുത്ത നീലാഞ്ജനം നെൽപ്രമാണം, പുലിനക മുരച്ചെടുത്തത് എൽപ്രമാണം, സൂര്യഗന്ധി സ്ഫുടം ചെയ്ത ശംഖുഭസ്മം നാല് ചിപ്പി, ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി. ഏഴന്തികൾ കുന്തിരിക്കപ്പുക കാണിച്ച് ആറ് ഉഷസിൽ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാതത്തളിരിൽ ചേർത്ത് വീഴ്ത്തിയത് ഒമ്പത് കുമ്പിൾ. നീലക്കറുക തിന്നുന്ന പുള്ളിപ്പശുവിനെ രണ്ട് കൃഷ്ണപക്ഷം ചാമത്തവിട് ഊട്ടി വെളുത്ത പക്ഷത്തെ ഏകാദശി വരെ മുത്തങ്ങ ചതച്ചിട്ട ഞവരക്കാടി കൊടുത്ത് ദ്വാദശി നാൾ പുലരും മുമ്പ് പുല്ലാങ്കുഴലാൽ യമുന കല്യാണി കേൾപ്പിച്ച് താമര ഇതളിൽ കറന്നെടുത്ത പാല് സമം വെള്ളം ചേർത്ത് പതിനെട്ട് പ്ലാവിലെ ഞെട്ടിട്ട് കാഞ്ഞിരക്കാതൽ കത്തുന്ന അടുപ്പത്ത് കാച്ചിക്കുറുക്കി കാലളവാക്കി ത്രിബല പൊട്ടിട്ട് വെണ്ണമെട്ടിൽ കൊഴുപ്പിച്ച് ഓടത്തണ്ടിൽ നിറച്ചത് മൂന്ന് കുഴൽ. എങ്ങനെയുണ്ട്?